ഹായ് ഗൈസ്, ആടുജീവിതം നോവലിലെ കഥ നമ്മൾ കേട്ടു. ഇനി സിനിമയിലൂടെ കണ്ടപ്പോൾ സൂപ്പർ ഫീലിംഗ് കിട്ടാ, ഒരു ഒന്നൊന്നര വൈബ് തന്നെ. നിങ്ങൾ കേട്ടതൊന്നുമല്ല, കണ്ടു നോക്കണം മക്കളെ. എ സിയിലിരുന്ന് സിനിമ കാണുന്നവനും മരുഭൂമിയിലെ ചൂട് തിരിച്ചറിഞ്ഞ സിനിമ. ആടുജീവിതം നോവൽ വായിച്ചപ്പോൾ മുതൽ മലയാളികൾ നജീബിനെ വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ചിത്രം മികച്ച പ്രതികരണവുമായി തരംഗമായി തന്നെ മാറിക്കഴിഞ്ഞു. തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പൃഥ്വിരാജ് സുകുമാരൻ വാക്കുകൊടുത്ത ചിത്രം പുറത്തിറങ്ങുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ്. ബ്ലസ്സി എന്ന സംവിധായകന്റെ കാഴ്ചപ്പാടിനൊപ്പം യാത്ര ചെയ്യുക മാത്രമാണ് നടൻ പൃഥ്വിരാജ് ചെയ്തത്. കഥാനായകന്റെ ശരീരത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ മരുഭൂമിയിലെ ജീവിതത്തിൽ എന്തെല്ലാം അദ്ദേഹം അനുഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നജീബ് സംസാരിക്കുമ്പോൾ കണ്ണുകളുടെ ചലനത്തിനും ശരീരഭാഷയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. അത് അതുപോലെ തന്നെ അഭിനയിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചു ഒരു പരിധി വരെ എന്നുള്ളതാണ്. ബ്ലസ്സി അത് വളരെ സൂക്ഷ്മതയോടെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചപ്പോൾ മലയാള സിനിമ അടുത്ത ഘട്ടത്തിലേക്ക് വളർന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പല ഷെഡ്യൂളുകളിലായി ഭീകരമായ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നടത്തിയാണ് നടൻ പൃഥ്വിരാജ് സുകുമാരൻ ആടുജീവിതം പൂർത്തിയാക്കുന്നത്. സിനിമയിലെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നടൻ യഥാർത്ഥ നജീബിനെ ചെന്ന് കണ്ടതും സംസാരിച്ചതൊക്കെ. വളരെ വൈകാരികമായാണ് റിയൽ നജീബിനെ പൃഥ്വിരാജ് ഇന്റർവ്യൂ ചെയ്തതെന്ന് ആരാധകർ പറയുന്നു. ഇരുന്നൂറ് ആടുകളോടൊപ്പം താമസിച്ചത് ആദ്യം അറപ്പായെന്നും പിന്നീട് ആ മണവുമായി ലയിച്ചു ചേർന്നെന്നും നടൻ നമ്മളോട് പറയുന്നുണ്ട്. ബുക്കിൽ നിന്ന് നമുക്ക് എന്താണോ ലഭിച്ചത് അതിൻ്റെ ഓരോ സീക്വൻസും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്തതായി നമുക്ക് കാണാൻ പറ്റും. Outdoor live location, character emotion എല്ലാം വളരെ സുന്ദരം. നോവലിലെല്ലാം ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും സിനിമ എന്ന രീതിയിൽ പ്രേക്ഷകൻ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ ഗംഭീരമായിട്ട് മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്യാരക്ടറായി ട്രാൻസ്ഫോം ചെയ്ത നജീബ് മരുഭൂമിയിൽ എത്തിയത് മുതലുള്ള ഭീതി, അതിൻ്റെ ആ ട്രാൻസ്ഫോർമേഷൻ അതിഗംഭീരമായിട്ടുണ്ട്. കൂട്ടത്തിൽ കൈയടിക്കണമെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണണം മക്കളെ. മനസ്സറിഞ്ഞ് ചെയ്തതാണ് എ ആർ റഹ്മാൻ. കാണുമ്പോൾ പൂർണ്ണമായി നമുക്കത് അറിയാൻ പറ്റും. മരുഭൂമിയിൽ ഇഴുകിച്ചേർന്ന ആ മ്യൂസിക്, അമലപ്പോൾ നായികയായിട്ട് ആ ചിത്രത്തിൽ വരുമ്പോൾ എഡിറ്റിംഗ് പെർഫോമൻസ് വോ കിട്ടുവാണ്. ഇത് എൻ്റെ ഭാഷയിൽ വന്നിട്ടുള്ള മലയാള സിനിമയാന്ന് പറഞ്ഞ് ആരുടെ മുന്നിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ച് നമുക്ക് ഷെയർ ചെയ്ത് നിവർന്ന് നിൽക്കാം. പൃഥ്വിരാജിൻ്റെയും ഓൾ ടീമിൻ്റെയും ഡെഡിക്കേഷൻ വാവ് സൂപ്പറാണ്. ലക്ഷക്കണക്കിന് പ്രവാസികളുടെ അധ്വാനത്തിൻ്റെ ഡെഡിക്കേഷനാണ് മക്കളെ ഈ മൂവി. താടി വളർത്തി തുടങ്ങുക, താടി കുറയ്ക്കുക, ആടുജീവിതം കഴിഞ്ഞിട്ട് വേണം എല്ലാ കമ്മിറ്റ്മെൻറ്റും തീർക്കാമെന്ന് നടൻ നമ്മളോട് പറയുമ്പോൾ ആ നടന് മുമ്പിൽ കൈകൂപ്പല്ലാതെ മലയാളികൾ വേറെ എന്ത് ചെയ്യണം? നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. ശരിയാണ്, ഇത് വെറുതെ കണ്ണുകൾ കൊണ്ട് കാണേണ്ട സിനിമയല്ല.
അനുഭവിക്കേണ്ട സിനിമ തന്നെയാണ്. സിനിമയിൽ കാണിച്ചിരിക്കുന്ന ആ പാമ്പും കാറ്റും ഒക്കെ റിയലായിരുന്നു. ആടുജീവിതം സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. കണ്ണീരോടെ അല്ലാതെ മലയാളിക്ക് ഈ സിനിമ കണ്ട് ഇറങ്ങി വരാൻ സാധിക്കില്ല. ബെന്യാമിൻ്റെ നോവലും ബ്ലെസ്സിയുടെ തിരക്കഥയും മാത്രമായിരുന്നു നജീബാകാനുള്ള റെഫറൻസായി പൃഥ്വിരാജ് ഉപയോഗിച്ചത്. നജീബ് മരുഭൂമിയിൽ അനുഭവിച്ചതിൻ്റെ ഒരു ശതമാനം പോലും സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്ന് നടൻ പൃഥ്വിരാജ് സുകുമാരൻ നമ്മളോട് പറയുകയുണ്ടായി. ബെന്യാമിൻ്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുകയുണ്ടായി, വളരെ വൈകാരികമായി തന്നെ പറയുകയുണ്ടായി, ആടുജീവിതം എഴുതിക്കഴിഞ്ഞ് പുസ്തകം പ്രസിദ്ധീകരിച്ച് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയ രോഗത്തിന് അടിമയായി മരണക്കിടക്കയിൽ അദ്ദേഹം കിടക്കുകയായിരുന്നു. അന്ന് വല്ലാതെ അസുഖബാധിതനായി കിടക്കുമ്പോൾ മരിച്ചു പോയെങ്കിൽ എത്ര നന്നായിരുന്നു, ഇത്ര വേദന സഹിക്കേണ്ടല്ലായിരുന്നല്ലോ, അത്ര വരെ അദ്ദേഹം ചിന്തിച്ചു. എന്നിട്ട് അദ്ദേഹം സ്വയം ചോദിക്കുകയായിരുന്നു, എന്തിനായിരിക്കും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്ന്. അതിൻ്റെ ഉത്തരം മലയാളത്തിൻ്റെ മഹാസദസ്സിൻ്റെ മുമ്പിൽ, മഹാനടന്മാരുടെ മുമ്പിൽ നിർത്താൻ വേണ്ടിയായിരുന്നു എന്ന് അദ്ദേഹം പിന്നീട് മനസ്സിലാക്കുകയുണ്ടായി. ഒരു നിയോഗം ഉണ്ടായിരുന്നിരിക്കണം, ഈ അനുഭവത്തിൽ കൂടെ കടന്നു പോകണമെന്ന് അദ്ദേഹം സ്വയം പറഞ്ഞു. ആടുജീവിതത്തിന് ദീർഘകാലമായി എടുത്ത എഫേർട്ട് ഫലവത്തായി എന്നും മലയാളത്തിന് മുന്നിൽ, മലയാളിക്ക് മുന്നിൽ, ആടുജീവിതത്തിന് മുന്നിൽ നമസ്കരിക്കുകയാണ് അദ്ദേഹം ഉണ്ടായത്. നജീബിക്കയും സിനിമ കാണാൻ പോയപ്പോൾ തിയേറ്ററിൽ ഇരുന്ന് കരയുകയായിരുന്നു മക്കളെ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് ഗൾഫിലേക്ക് കൂടിയ വിലയുള്ള മൊബൈലും സൗകര്യങ്ങളുമായാണ് മിക്കവരും ജോലിക്ക് പോകുന്നത്. പൂഴിമണൽ വാരുന്ന തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന നജീബിക്കയുടെ ജീവിതം നമുക്കൊരു പാഠമാകണം. ജീവിതത്തിൽ സ്ട്രഗിൾ ഉണ്ടാകും തീർച്ച തന്നെ, പക്ഷേ ശുഭപ്രതീക്ഷയോടെ തന്നെ ജീവിതം മുന്നോട്ട് പോകണം. അതെ, നജീബിക്കാന്റെ ജീവിതം ബ്ലെസ്സി സംവിധാനം ചെയ്തപ്പോൾ, പൃഥ്വിരാജ് അഭിനയിച്ചപ്പോൾ, ബെന്യാമിൻ എഴുതിയപ്പോൾ, എ ആർ റഹ്മാൻ സംഗീതം നൽകിയപ്പോൾ അത് നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ ആടുജീവിതമായി. അതെ, ലോക സിനിമയ്ക്ക് മുമ്പിൽ മലയാള സിനിമ അവതരിപ്പിക്കുന്ന മലയാളത്തിൻ്റെ ആടുജീവിതമായി അത് മാറിക്കഴിഞ്ഞു.